Welcome back to Job News Kerala. Please subscribe and share channel.
UAE ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ABC cargo കമ്പനിയിലെ ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഈ ജോലിയുടെ വിശദമായ വിവരങ്ങൾ, ഇതിൻ്റെ job ലൊക്കേഷൻ വരുന്നത് ഷാർജയിലാണ്. ഇതിൻ്റെ സാലറി ഇൻ്റർവ്യൂവിൻ്റെ ശേഷമാണ്, അതിനനുസരിച്ചാണ് സാലറി പറഞ്ഞിട്ടുള്ളത്. ഇത് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും പങ്കെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇൻ്റർവ്യൂവിൻ്റെ ഡേറ്റ് വരുന്നത് 7/12/2024 8/12/2024. ഇൻ്റർവ്യൂവിൻ്റെ സമയം രാവിലെ 10 മണി മുതൽ 1 മണി വരെയാണ്. ഇതിൻ്റെ റിക്രൂട്ട്മെന്റിന് ക്യാഷൊന്നും വേണ്ടതില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക ഇടപാടുകളൊന്നും ആരും ക്യാഷൊന്നും ചെലവഴിക്കേണ്ടതില്ല. മറ്റൊന്ന്, 50 ആളുകൾക്കാണ് അവസരമുള്ളത്. ടൂ വീലർ ലൈസൻസ് ഉണ്ടായിരിക്കണം. അതുപോലെ കസ്റ്റമറോട് ഫ്രണ്ട്ലിയായി സംസാരിക്കാൻ കഴിയണം. അതുപോലെ തന്നെ നല്ല ഉഷാറായിട്ട് വർക്ക് ചെയ്യാൻ കഴിയണം. പിന്നെ ഇതിൽ വേണ്ട ഡ്രൈവേഴ്സിന് 10 ചാൻസ് ആണുള്ളത്. ഡ്രൈവർ കം സെയിൽസ്മാൻ ആയിട്ട് 10 പേരെയും ഹെൽപ്പർമാരായിട്ട് 25 പേരൊക്കെയാണ് ഇതിൽ ആവശ്യമുള്ളത്. പിന്നെ ഇതിന് കോണ്ടാക്ട് ചെയ്യേണ്ട നമ്പർ +97 14 33 32 378. ABC Cargo and Courier, opposite Al Khail Mall, Al Quoz, Dubai, UAE. ഇതാണ് അവിടുത്തെ അഡ്രസ്സ്. താല്പര്യമുള്ള ആളുകൾ വിദേശത്തൊക്കെയുള്ള ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുത്താൽ അവിടെയുള്ള ആളുകൾക്ക് ഇന്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്യാൻ സൗകര്യമായിരിക്കും. മറ്റുള്ളവരിലേക്കും ഈ വിവരങ്ങളൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.